പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഒഴുക്കിൽപെട്ട് കാണാതായ ബിജുവിനായുള്ള തിരച്ചിൽ നാലാം ദിവസത്തിലേക്ക്. Fire force scuba team, എൻഡിആർഎഫിന്റെ 3 ടീമിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഒഴുക്കിൽപെട്ട് കാണാതായ മണികണ്ഠൻചാൽ സ്വദേശി ബിജുവിനായുള്ള തിരച്ചിൽ നാലാം ദിവസവും പിന്നിട്ടു. ഡിആർഎഫിന്റെ 2 സംഘവും ഫയർഫോഴ്സ് സ്ക്യൂബ ടീമിന്റെ 2 സംഘവും വനം വകുപ്പിന്റെ 2 സംഘങ്ങളും നാട്ടുകാരും ചേർന്നാണ് വിവിധ മേഖലകളിൽ തിരച്ചിൽ നടത്തുന്നത്. ആന്റണി ജോൺ എംഎൽഎയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യനും കഴിഞ്ഞ 3 ദിവസങ്ങളായി രാവിലെ മുതൽ പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരുന്നു.
നമുക്ക് സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഏതായാലും നല്ല നിലയിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് 55 മണിക്കൂറിലേറെ ഇവിടെ തെരച്ചിൽ നടത്തുമ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ ടീമുകളും, ഇവിടെ സ്കൂബ ടീം അംഗങ്ങളും അതോടൊപ്പം തന്നെ NDRF അവര് എത്തിയ സമയം മുതൽ തന്നെ വളരെ അലർട്ടായി എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായി തെരച്ചിൽ നടത്തുന്ന കാര്യത്തിൽ അവര് നേതൃത്വം കൊടുക്കുകയാണ്. ആ ടീമിന്റെ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട ദീപക്കാണ് ഇപ്പോ നമ്മോടൊപ്പം ഉള്ളത്. മറ്റ് സംഘാംഗങ്ങളുമുണ്ട്. ഏതാണ്ട് 27 പേരാണ് അവര് ആ ടീമിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിന് പുറമെയാണ് ഇന്നലെ ഇപ്പോൾ നേവിയുടെ സംഘം വന്നിരുന്നു. അപ്പോൾ എല്ലാ നിലയിലും കൂട്ടായിട്ടുള്ള ഒരു ഇടപെടലും ഒക്കെയാണ് ഇതിന്റെ ഭാഗമായി ഇപ്പോ നമുക്ക് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും നല്ല സഹകരണം നാട്ടുകാരുടെയും ഒക്കെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പോ വെള്ളം സാധാരണ നിലയിലായതുകൊണ്ട് തന്നെ മണികണ്ഠൻചാലിലേക്കുള്ള യാത്ര സാധാരണ നിലയിലേക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്.
News desk, KCV news.